Hi, hello, good evening. നമ്മൾ ഇന്ന് ഈവനിങ് സ്നാക്കായിട്ട് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്നോ, കട്ട്ലറ്റാട്ടോ ചെയ്യാൻ പോകുന്നത്. ഒരു ബീഫ് കട്ട്ലറ്റാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മളതിനായിട്ട് ഇതാ നമ്മൾ സവാള, പിന്നെ എന്താ ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, വേപ്പില ഇതൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടാതെ നമ്മളിതാ ബീഫ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുട്ട ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ബ്രെഡ് ക്രംസ് ഉണ്ട്. ഞാൻ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്, പുഴുങ്ങി ഉടച്ചെടുത്തേക്കണതാണ്. പിന്നെ മൈദയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്ര ഐറ്റംസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ വേഗം നമുക്ക് നമ്മുടെ ബീഫ് കട്ട്ലറ്റിലേക്ക് പോവാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം നമ്മുടെ ബീഫ് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഗ്യാസ് കത്തിച്ചിട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ആദ്യം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. കൂടെ തന്നെ നമ്മൾ സവാള ചോപ്പ് ചെയ്തതാണ്, സവാള ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതിലേക്ക് നമുക്ക് പച്ചമുളക് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് സവാള ഒന്ന് ഇളക്കിയിട്ട് ഞാൻ പച്ചമുളക് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. സവാള ഒന്ന് വാടി കിട്ടണമല്ലോ, അപ്പം അതിനായിട്ട് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി നന്നായിട്ട് നമുക്ക് സവാള വാറ്റി എടുക്കാം. വഴറ്റി എടുക്കുന്നതിന് അപ്പം ഞാൻ വേപ്പില, കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം ഞാൻ എന്താ മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല, പിന്നെ മുളക് പൊടി, കുറച്ച് ബീഫ് മസാല കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ടേസ്റ്റിന് വേണ്ടിയിട്ട് ബീഫ് മസാല കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പെപ്പർ പൗഡറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ മസാലയുടെയൊക്കെ ഒരു പച്ചമണം മാറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ നമ്മുടെ ഉടച്ചു വെച്ച ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അപ്പോൾ അതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ബീഫ് മിക്സിയിൽ അടിച്ച് എടുത്തല്ലോ, അപ്പോൾ ആ പൊടിച്ച് വെച്ച ബീഫ് കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം.
അതിലേക്ക് ഞാൻ കുറച്ച് ബ്രെഡ് ക്രംസ് ആണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് നമ്മുടെ ബീഫ് കട്ട്ലറ്റ് പൊടിഞ്ഞു പോവാതിരിക്കാനായിട്ട് കുറച്ച് ബ്രെഡ് ക്രംസ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ചൂടൊക്കെ ഒന്ന് ആറിയതിന് ശേഷം ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഇഷ്ടമുള്ള ഷേപ്പിലേക്കാക്കാം കേട്ടോ. ഞാനിവിടെ ഒരു ഓവൽ ഷേപ്പിലാണ് ആക്കിയെടുക്കുന്നത്. അപ്പോൾ എല്ലാ നമ്മുടെ കട്ട്ലറ്റും ഒരു ഓവൽ ഷേപ്പിലേക്ക് ആക്കിയെടുക്കാം. കണ്ടോ? അപ്പോൾ പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് നമ്മുടെ കട്ട്ലറ്റ് എല്ലാം റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ കട്ട്ലറ്റ് എല്ലാം എന്താ ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി വേഗം വന്നോളൂ, നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുഴിവുള്ളൊരു പാത്രം ഉണ്ടോ ഞാൻ വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് സൺഫ്ലവർ ഓയിൽ തന്നെയാണ് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മുടെ കട്ട്ലറ്റ് ഓവൽ ഷേപ്പിലാക്കി വെച്ചത്, പിന്നെ മൈദ, പിന്നെ നമ്മുടെ എന്താ പറയുക എഗ്ഗ് ബീറ്റ് ചെയ്തത്, പിന്നെ ബ്രെഡ് ക്രംസ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ നമ്മുടെ കട്ട്ലറ്റ് മൈദയിലൊന്ന് മുക്കിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് നമ്മുടെ എഗ്ഗ് ബീറ്റ് ചെയ്തതിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞിട്ടാണോ ഞാൻ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ അവിടെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കേ, അപ്പോൾ നമുക്കിനി നമ്മുടെ ഓരോന്നോരോന്നായിട്ട് എണ്ണയിലിട്ട് വറുത്ത് കോരാം. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ നമ്മുടെ Beef Cutlet. അപ്പോഴത്തേക്കും നമുക്ക് ഒരു ചായ ഇടാമെന്ന് വിചാരിച്ചു. പാലൊക്കെ ഒഴിച്ചു കൊടുത്തു. പിന്നെ പാല് തിളച്ച് വന്നപ്പോഴത്തേക്ക് ഞാൻ എന്താ തേയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ഇന്നങ്ങനെ ഈവനിങ്ങിൽ ഇരുന്നപ്പോൾ പെട്ടെന്ന് തോന്നിയതാട്ടോ കട്ട്ലറ്റ് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ എന്താ, ഇന്നലത്തെ ബീഫ് ഞാൻ കുറച്ച് വേവിച്ചിട്ട് ഉപ്പും ഇട്ട് വേവിച്ച് മാറ്റി കുറച്ച് വെച്ചിരുന്നു. അപ്പോൾ പിന്നെ ആ Beef Cutlet ആക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഉണ്ടാക്കിയതാട്ടോ പെട്ടെന്ന്. അപ്പോൾ നമ്മുടെ ചായയൊക്കെ റെഡിയായി. അപ്പോൾ തന്നെ നമ്മുടെ ബീഫ് കട്ട്ലറ്റും അവിടെ റെഡിയായിട്ടുണ്ട്. റെഡിയാട്ടോ. നല്ല ക്രിസ്പി ആയിട്ടാണ് കേട്ടോ നമ്മുടെ Beef Cutlet കിട്ടിയത്. ടൊമാറ്റോ സോസൊക്കെ ഡിപ്പ് ചെയ്തിട്ട് അടിപൊളി സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. ആ ഔട്ട് സൈഡ് നല്ല ക്രിസ്പി ആയിരുന്നു, ഇൻസൈഡ് നല്ല സോഫ്റ്റ് ആയിട്ടും കിട്ടി കേട്ടോ. അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. അപ്പോൾ നമ്മുടെ കുട്ടീസൊക്കെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു ചായ കുടിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും കൂടിയാണ് കേട്ടോ കഴിച്ചത്. അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു എന്ന് എല്ലാവരും കമൻറ്റ് ചെയ്തു. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ വീഡിയോ എന്ന് എല്ലാവരും ഒന്ന് കണ്ടിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ അത്രയേ ഉള്ളൂ.